ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 11-ാം അധ്യായം 52-ാം വാക്യം. നിങ്ങളോ അകത്ത് പ്രവേശിച്ചില്ല, പ്രവേശിക്കാൻ വന്നവരെ തടസ്സപ്പെടുത്തുകയും ചെയ്തു. നിയമജ്ഞരെ ശാസിച്ചുകൊണ്ട് ഈശോ പറയുന്ന വാക്കുകളാണിത്. ദൈവസന്നിധിയിലേക്ക്, വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നവർക്ക് തടസ്സം നിൽക്കുന്ന നിയമജ്ഞരെ ഈശോ ശകാരിച്ചു പറയുകയാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം ഈശോ നിയമജ്ഞരോട് പറയുമ്പോൾ എന്നെയും ഓർമ്മപ്പെടുത്തുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഞാൻ ഒരിക്കലും മറ്റൊരുവന് തടസ്സം നിൽക്കരുത്. ഒരുവൻ വിശ്വാസത്തോടെ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ അവന് തടസ്സം നിൽക്കാനായിട്ട് നമ്മൾ ഒരിക്കലും പരിശ്രമിക്കരുത്. മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കേണ്ട വ്യക്തികളാണ് നമ്മൾ. പക്ഷെ പലപ്പോഴും നമ്മുടെ ജീവിതത്തില് മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുന്നതിന് പകരം അവർക്ക് തടസ്സം നിൽക്കുന്ന സാഹചര്യങ്ങള് പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്, അല്ലെ? വിശുദ്ധ ഗ്രന്ഥത്തിലെ പല ഭാഗങ്ങളിലും തടസ്സം നിൽക്കുന്ന ഒത്തിരിയേറെ പേര് നമ്മൾ കാണുന്നുണ്ട്, അല്ലെ? സക്കേവൂസിന് തടസ്സം നിൽക്കുന്ന ജനക്കൂട്ടത്തെ നമ്മൾ കാണുന്നുണ്ട്. അന്ധയാചകര് വഴിയിലിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ നിശബ്ദരായിരിക്കാൻ പറഞ്ഞുകൊണ്ട് തടസ്സം നിൽക്കുന്ന ജനക്കൂട്ടത്തെ നമ്മൾ കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തില് മറ്റുള്ളവരെ ദൈവസന്നിധിയിൽ നിന്ന് അകറ്റുന്ന വ്യക്തികളായിട്ട് മാറരുത്. ഒരുവൻ വിശ്വാസത്തോടെ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ അവനെ പ്രോത്സാഹിപ്പിക്കുവാനായിട്ട്, അവന് നന്മകൾ ചെയ്ത് അവനെ ദൈവസന്നിധിയിലേക്ക് നയിക്കാനായിട്ട് പരിശ്രമിക്കണം. ക്രൈസ്തവന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം കണ്ട് മറ്റുള്ളവർ ദൈവസന്നിധിയിലേക്ക് കടന്നു വരിക എന്നുള്ളതാണ്. മറ്റുള്ളവരെ ദൈവസന്നിധിയിൽ നിന്ന് ഞാൻ അകറ്റുന്നുണ്ടോ എങ്കിൽ ഉറപ്പായിട്ടും ദൈവസന്നിധിയിൽ ഞാൻ കണക്ക് ബോധിപ്പിക്കേണ്ടതായിട്ട് വരും. ഒന്നാമത്തെ കാര്യം ഇതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ ആര് തടസ്സം നിന്നാലും അതിനെ അതിജീവിച്ചുകൊണ്ട് വിശ്വാസത്തോടെ ദൈവസന്നിധിയിലേക്ക് വരാനായിട്ട് പരിശ്രമിക്കണം. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് വരുമ്പോൾ ചിലരൊക്കെ നമ്മളെ കളിയാക്കിയെന്ന് വരാം. പള്ളിയിൽ പോകുമ്പോഴും ചിലർ കളിയാക്കിയേക്കാം. വിശ്വാസത്തോടെ പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ളവർ പറയും, നീ എന്തിനാ ഇത് ചെയ്യുന്നത്? നമ്മളെ കളിയാക്കി മാറ്റി നിർത്തുമ്പോൾ നമ്മുടെ ആ വിശ്വാസം ഉപേക്ഷിക്കരുത്. ഈശോ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, നിനക്ക് തടസ്സമുണ്ടാകുമ്പോൾ ആ തടസ്സങ്ങളെ അതിജീവിച്ചുകൊണ്ട് വിശ്വാസത്തോടെ മുന്നോട്ട് വരുവാനായിട്ട് സാധിക്കും. തടസ്സങ്ങളിൽ നീ നിന്നു പോകരുത്, നീ വീണു പോകരുത്. അവയെ അതിജീവിച്ച് വിശ്വാസത്തോടെ ദൈവസന്നിധിയിലേക്ക് വന്നാൽ മാത്രമേ നിന്റെ ക്രൈസ്തവ ജീവിതം അതിന്റെ പൂർണ്ണതയിൽ എത്തുകയുള്ളൂ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തില് നിയമജ്ഞരോട് ഈശോ പറയുന്ന ഈ രണ്ട് കാര്യങ്ങള് പ്രാവർത്തികമാക്കുവാനായിട്ട് പരിശ്രമിക്കുക. ഒന്ന്, ഒരിക്കലും മറ്റൊരുവനെ ദൈവസന്നിധിയിൽ നിന്ന് അകറ്റുന്ന വ്യക്തികളായിട്ട്, തടസ്സം നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഞാൻ മാറരുത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും ആ തടസ്സങ്ങളെ വിശ്വാസത്തോടെ ധൈര്യത്തോടെ എതിർത്തുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാനായിട്ട്, ആഴമായ വിശ്വാസത്തോടെ അവനോട് ചേർന്ന് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ തമ്പുരാനോട് ചേർന്നിരുന്ന് ഈ ഭൂമിയിലെ നമ്മുടെ ഉത്തരവാദിത്തങ്ങള് വിശ്വസ്തയോടുകൂടി നിർവഹിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമ്മൾ ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.